എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കഴിഞ്ഞ ദിവസം കൃഷി വകുപ്പ് മന്ത്രി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എന്റെ വീട്. ദേ ഇതെന്റെ ചവിട്ടുപടിയാണ്. ഇവിടെ ഇന്ന് നമുക്ക് പാഷൻ ഫ്രൂട്ട് നമുക്ക് അടിപൊളിയായിട്ട് വിളവെടുക്കാം കേട്ടാ. വലുതാ. ഇതാണ് ലാഡർ. അതപ്പോ നമുക്ക് നേരിട്ട് കൈ കൊണ്ട് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ആരെങ്കിലൊക്കെ ഗസ്റ്റ് വന്ന സമയത്തുണ്ടല്ലോ, അതെ ഈ കളറാകുമ്പോ നമുക്ക് വിളവെടുക്കാം. വീടിന്റെ മുകളിൽ നിന്നും താഴെ നിന്നും വിളവെടുക്കാവുന്ന രീതിയിലാണ് ഈ തോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടാ. പാഷൻ ഫ്രൂട്ടാണ്. നാല് ചോടാണ് നട്ടിരിക്കുന്നത് കേട്ടാ. രണ്ട് സെന്റ് സ്ഥലത്ത് ഫുള്ള് പടർന്ന് പന്തലിച്ചിരിക്കണേ. ഈ താഴെ നിൽക്കുന്ന സമയത്തേ ഒട്ടും വെയിലടിക്കരുത്. അപ്പൊ അതനുസരിച്ചാണ് ഈ തോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. കേട്ടോ, ഇവിടെയൊക്കെ ചെറിയ ഗ്യാപ്പ് ഉണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നെറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതേ പടർന്നു വന്ന സമയത്ത് പതിയെ തല അങ്ങോട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു കൊടുക്കും. അതാ അതാകുമ്പോ ഫുള്ള് സെറ്റ് ആകുവേ. ഇത് കണ്ടാ, ഇതൊക്കെ ആകുമ്പോ വെച്ചു കൊടുക്കും. സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫുള്ള് വെൽഡ് ചെയ്തിരിക്കുക കേട്ടാ. ഓരോ വർഷവും നമ്മൾ പെയിന്റ് ചെയ്തിടും. അപ്പൊ വർഷങ്ങളോളം കിടക്കും. കഴിഞ്ഞ വർഷം നമ്മൾ കോവലാണ് കൃഷി ചെയ്തത്. ഇത്തവണ നമ്മൾ പാഷൻ ഫ്രൂട്ടാണ് ചെയ്തിരിക്കണേ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത് കേട്ടാ. അപ്പൊ ഇതിന്റെ യഥാർത്ഥ വിളവെടുപ്പ് സമയമാവുന്നത് ഇങ്ങനെ ഒരു പർപ്പിൾ കളറാണെന്ന് തോന്നുന്നു കേട്ടാ. ഈ ഒരു കളർ വരുമ്പോൾ വെയിറ്റ് തീരെ കുറയും. ആ സമയത്താണ് വിളവെടുപ്പിന് പാകുന്നത് കേട്ടോ. ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നന്നായിട്ട് ഞെങ്ങുകയും ചെയ്യും. ഇതൊക്കെ നല്ല നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പൊ ഈ സമയത്ത് നമുക്ക് വിളവെടുപ്പിന് പാകമാവും. കേരളത്തിലെ ക്ലൈമറ്റാണ് പാഷൻ ഫ്രൂട്ട് കൃഷിക്ക് ഏറ്റവും നല്ലത്. ഇവിടെ ഞാൻ ആദ്യമൊക്കെ മുന്തിരി ഇട്ടിട്ട് പരാജയപ്പെട്ടപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കൃഷിയിലേക്ക് വന്നത്. ഏറ്റവും നന്നായി ഉണ്ടാവുന്ന വിള നടുക എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പാഷൻ ഫ്രൂട്ട് ഇരിക്കുന്നത്. അതെ, ഇവിടെ ഒരു ചുവട്, ഇവിടെ ഒരു ചുവട്, ഇവിടെ മൂന്നാമത്തെ ചുവട്, ഇവിടെ നാലാമത്തെ ചുവട്. അങ്ങനെ മൊത്തം ഈ ഏരിയയിലൊക്കെ നാല് ചുവട് വെച്ച് ഫുള്ള് ഫില്ലായിരിക്കും കേട്ടാ. ഇതിപ്പോ നട്ടിട്ട് ആറ് മാസം കഴിഞ്ഞ സ്റ്റേജാണ്. വർഷങ്ങളോളം ഇതിന്റെ ഫ്രൂട്ട് വിളവെടുത്തോണ്ടേ ഇരിക്കാം. ഒരുമാതിരിപ്പെട്ട മിക്ക ഫ്രൂട്ടും മഴക്കാലത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്താണ് സീസൺ വരുന്നത്. ഇത് ഓൾ ടൈം സീസണാണ്. ഇപ്പൊ ഫുള്ള് മഴക്കാലാണ്. അപ്പൊ മഴക്കാലത്ത് അടിപൊളിയായിട്ട് വിള വരും, വേനൽക്കാലത്തും അതിലേക്ക് ഗംഭീരമായിട്ട് വിളവെടുക്കും കേട്ടാ. അപ്പൊ എല്ലാവരും ചെയ്യുക, ആഹാരത്തിനും അലങ്കാരത്തിനും. കേരളത്തിലെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള പാഷൻ ഫ്രൂട്ട് കിട്ടുന്നത് വട്ടവടയിലാണ്. അവിടുത്തെ തണുപ്പുള്ള ക്ലൈമറ്റിൽ ഏറ്റവും നന്നായിട്ട് വളരും. അവർ നട്ടുപിടിപ്പിക്കുന്നതല്ല, കൂടുതലും കാടുകളിൽ വളർന്നിട്ട് അവരവിടെ കൊണ്ട് വിപണനം ചെയ്യുന്നത്. ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് ആലപ്പുഴ നട്ടപ്പോൾ അത് നമ്മുടെ ക്ലൈമറ്റിൽ പിടിച്ചില്ല എന്ന് വേണം പറയാൻ. പക്ഷെ നമ്മുടെ ക്ലൈമറ്റിൽ അടിപൊളിയായിട്ട് പിടിക്കുന്ന ഒരു പാഷൻ ഫ്രൂട്ടാണ് ഇത്തരം വെറൈറ്റികളെ. പാഷൻ ഫ്രൂട്ട് തന്നെ വേറെയും വെറൈറ്റികളുണ്ട്. മഞ്ഞയുണ്ട്. പക്ഷെ മഞ്ഞയുടെ ഒരു കുഴപ്പം വെച്ചാൽ ഇതിനേക്കാളും പുളി കൂടുതലാണ്. ഒന്നര മാസം പ്രായമുള്ള തൈകളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അവിടെയാണ് ഇതിന്റെ കൂടുതൽ സാധ്യത. ഈ കൃഷി ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ കാര്യമായ പരിചരണം കൊടുക്കണ്ട. നന്നായിട്ട് പരിചരണം കൊടുക്കണമെങ്കിൽ അതനുസരിച്ചുള്ള ഈൽഡ് കൂടുതൽ കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ കൃഷിയിലെ ഒരേ ഒരു പ്രതിസന്ധിയുള്ളു, വവ്വാല്, അണ്ണാൻ, കൊരങ്ങൻ അങ്ങനെയുള്ള ജീവികളൊക്കെ ചെറുതിൽ അറ്റാക്ക് ചെയ്യുന്നതാണ് പാഷൻ ഫ്രൂട്ട്. അപ്പൊ അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കേരളത്തിലെ ക്ലൈമറ്റില് അടിപൊളിയായിട്ട് പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ദിവസം കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് സാർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പാഷൻ ഫ്രൂട്ട് തോട്ടമാണ് കേട്ടാ. ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രി ഇന്ന് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാ തന്നെ പറയാനുള്ളത്?
നല്ല വിശ സന്തോഷം.
രാവിലെ സുജിത്തിൻ്റെ പൂപ്പാടത്തായിരുന്നു. അതൊരു വേറിട്ട കാഴ്ചയായിരുന്നു. വേറിട്ട കൃഷിക്കാരനാണ് സുജിത്തെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സുജിത്തൊരു അത്തപ്പൂക്കളം അല്ലെങ്കിൽ ഓണപ്പൂക്കളം ലൈവായിട്ട് ഇവിടെ ക്ഷേത്രത്തിൻ്റെ മൈതാനത്ത് ആ കൃഷിയിടത്തിൽ ചെയ്തു വെച്ചിരുന്നു. അത് കണ്ടു കഴിഞ്ഞു. നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ നിന്ന് രാവിലെ നല്ല ചൂട് അപ്പം, നല്ല ഒന്നാം തരം മുട്ടക്കറി, കപ്പ പുഴുങ്ങിയത്, കാന്താരി മുളകിൻ്റെ ചമ്മന്തി, ആ എരിവുമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
കാന്താരി മുളക്
സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞേട്ടാ.